Greetings to all. I am Pranav Baburaj. In this video, we'll understand what is temporary difference in C corporation taxation. C Corporation taxation പഠിച്ചു തുടങ്ങുമ്പോൾ ആദ്യം വരുന്നൊരു തലവേദനയാണ് ടെമ്പററി ഡിഫറൻസ് എന്താണെന്നുള്ളത്. So we'll try to understand what is the concept of temporary difference in this video. ഈ വീഡിയോയിൽ എന്താണ് ഈ ടെമ്പററി ഡിഫറൻസ്, അത്രയ്ക്ക് തല പുകയ്ക്കണ സാധനമാണോ അല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. മക്കളെ, in accounting how do you calculate profit of a company? ഒരു കമ്പനിയുടെ പ്രോഫിറ്റ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക? There was revenue, right? ഒരു കമ്പനിയുടെ വരുമാനം നമ്മൾ കണ്ടുപിടിക്കും, ടോട്ടൽ റവന്യൂ നമ്മൾ കണ്ടുപിടിക്കും, അതിൽ നിന്ന് ആ കമ്പനിയുടെ ടോട്ടൽ എക്സ്പെൻസസിനെ നമ്മൾ കുറയ്ക്കും. Revenue minus expenses, you will be getting profit before tax. Profit before tax നമുക്ക് കിട്ടുമല്ലേ? ഏർണിങ്സ് ബിഫോർ ടാക്സ് എന്ന് പറയും, ഇ ബി ടി എന്ന് പറയും ഇതിനെ. ഈ ഇ ബി ടിയിൽ നിന്ന് നമ്മൾ എന്ത് കുറയ്ക്കും? You will be deducting tax. ഈ ടാക്സ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുക? Profit before tax multiplied by tax rate ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണ് ടാക്സ് അടയ്ക്കേണ്ടതെന്ന് മനസ്സിലാവും. ആ ടാക്സ് എമൗണ്ട് നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് കഴിയുമ്പോൾ you will be getting P A T, profit after tax കിട്ടും. This is a simple structure. ഒരു കമ്പനിയുടെ വരുമാനം മൊത്തം കണ്ടുപിടിക്കും, ആ വരുമാനത്തിൽ നമ്മൾ എന്ത് കുറയ്ക്കും? എക്സ്പെൻസസ് കുറയ്ക്കും. അപ്പൊ ആ കമ്പനിയുടെ പ്രോഫിറ്റ് കിട്ടും. പ്രോഫിറ്റിൽ എന്ത് കൊടുക്കണം? ടാക്സ് കൊടുക്കണം. എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും? Profit before tax multiplied by tax rate. എത്ര ടാക്സ് ആണ് നമ്മൾ അടയ്ക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലാകും. അത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് കിട്ടും അല്ലേ? ഫോർ എക്സാമ്പിൾ, ഒരു കമ്പനിയുടെ വരുമാനം തൗസൻഡ് ഡോളേഴ്സ് ആണെന്ന് വിചാരിക്കുക. ആ കമ്പനിയുടെ എക്സ്പെൻസസ് ഒരു ടു ഹൺഡ്രഡ് ഡോളേഴ്സ് ആണെങ്കിൽ പ്രോഫിറ്റ് ബിഫോർ ടാക്സ് എത്രയാ? Profit before tax is eight hundred. നമ്മുടെ ഉട്ടോപ്യൻ രാജ്യത്ത് ഏകദേശം ഒരു നാൽപ്പത് ശതമാനമാണ് ടാക്സ് എന്ന് വിചാരിക്കുക. So eight hundred into forty percentage equals to how much? Three twenty നമുക്ക് ടാക്സ് കിട്ടും. സോ എയ്റ്റ് ഹൺഡ്രഡിൽ നമ്മൾ ത്രീ ട്വന്റി കുറയ്ക്കുമ്പോൾ zero eight one seven seven four eighty നമുക്ക് കിട്ടും അല്ലേ? So four eighty was our profit after tax. We calculate profit as per books of accounts. അതായത് ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ എത്രയാണ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കാൽക്കുലേറ്റ് ചെയ്തല്ലേ. എങ്ങനെ ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? On the basis of generally accepted accounting principle. അതായത് നമ്മുടെ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്, യു എസിൽ കമ്പനികൾ ഫോളോ ചെയ്യുന്ന അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ആണ് യു എസ് ഗ്യാപ്പ് എന്ന് പറയുന്നത്, U S generally accepted accounting principles. ഇത് ഫോളോ ചെയ്തിട്ടാണ് അവരെന്ത് ചെയ്യുക, ബുക്സ്, അതായത് നമ്മുടെ S O P L, statement of profit and ലോസിൽ എത്രയാണ് പ്രോഫിറ്റ് എന്ന് കണ്ടുപിടിക്കുക. പക്ഷെ അതേസമയം ടാക്സിൽ നമ്മളത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ, when you go for tax tax purpose, when you calculate the profit, നമ്മൾ ഫോളോ ചെയ്യേണ്ടത് I R C ആണ്. ഇന്റേണൽ റവന്യൂ കോഡിൽ എന്തൊക്കെയാണോ പറഞ്ഞിരിക്കുന്നത് അതൊക്കെ യൂസ് ചെയ്തിട്ടായിരിക്കണം നമ്മൾ ടാക്സിന്റെ പേർപ്പസിൽ ഒരു കമ്പനിയുടെ പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സോ മക്കളെ, മോസ്റ്റ് ഓഫ് the time ബുക്സിലെ പ്രോഫിറ്റും ടാക്സ് ബുക്സിലെ പ്രോഫിറ്റും തമ്മിൽ ഡിഫറെന്റ് ആയിരിക്കും. അതായത് books profit and tax profit will be different. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബുക്സിൽ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ അല്ലെങ്കിൽ നമ്മുടെ statement of profit and loss അക്കൗണ്ടിൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത് നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത് നമ്മൾ യു എസ് ഗ്യാപ്പ് ഫോളോ ചെയ്യുമ്പോൾ, അതായത് അതിലെ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് ആണിത്. പക്ഷേ I R C എന്ന് പറയുന്നത് എൻറ്റയർലി ഒരു ഡിഫറെന്റ് റൂളാണ്. അപ്പൊ I R C വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? We have to recalculate our profit. So basically book പ്രോഫിറ്റും tax ബുക്സിലെ പ്രോഫിറ്റും തമ്മിൽ ഡിഫറൻസ് ആണ്. നമ്മുടെ അക്കൗണ്ട്സിലെ പ്രോഫിറ്റും ടാക്സിലെ പ്രോഫിറ്റും തമ്മിൽ ഡിഫറെന്റ് ആയിരിക്കും. സോ എങ്ങനെയാണ് ടാക്സിലെ പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുക? നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. If you learn part one, part വണ്ണിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, we have a structure. നമുക്ക് ഇൻകം ടാക്സിന് ഒരു സ്ട്രക്ചർ ഉണ്ട്. എന്തായിരുന്നു പാർട്ട് വൺ ടെൻ ഫോർട്ടിയിലെ സ്ട്രക്ചർ എന്ന് പറയുന്നത്? There was gross income, gross income minus section sixty-two deductions, you will be getting A G I. From this A G I, you will be deducting standard deduction or itemized deduction, whichever is higher, minus Q B I D, you will be getting your taxable income. Taxable income multiplied by tax rate, you will be getting your gross tax or tentative tax. From that tentative tax, if you reduce your credits, you will be reaching a tax due, tax refund or zero. അതായിരുന്നു ടെൻ ഫോർട്ടിയിലെ സ്ട്രക്ചർ അല്ലേ? അതേപോലെ തന്നെയാണ് നമുക്ക് ടാക്സിൽ കോർപ്പറേറ്റിന്റെ സ്ട്രക്ചറും ഏകദേശം അതേപോലെ തന്നെയാണ് വരുന്നത്. That is, for example, you will be having your gross income. Gross income ഉണ്ടായിരിക്കും നിങ്ങൾക്ക്. പിന്നെ സർട്ടൺ ഡിഡക്ഷൻസ് are available. അതായത് ഡിഡക്ഷൻസ് എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? Deductions are those item which reduces your gross income. Gross ഇൻകത്തിനെ reduce ചെയ്യാൻ സാധിക്കുന്ന അല്ലെങ്കിൽ കഴിവുള്ള സാധനങ്ങൾ, എക്സ്പെൻസസിനെ പറയുന്ന പേരാണ് ഡിഡക്ഷൻസ്. മക്കളെ, ഡിഡക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ expenses which are allowed by I R C. അതായത് നമ്മുടെ എല്ലാ എക്സ്പെൻസും I R C allow ചെയ്യില്ല. ചില എക്സ്പെൻസസ് നമ്മുടെ ഗ്രോസ് ഇൻകത്തിൽ നിന്ന് കുറച്ചോളാൻ പറയും. ഇപ്പൊ ഒരു വ്യക്തിയെ അയാൾക്കുണ്ടാവുന്ന മൊത്തം വരുമാനത്തിനല്ല നമ്മൾ ടാക്സ് ചെയ്യുക, ആ വരുമാനം മൈനസ് സർട്ടൺ ഡിഡക്ഷൻസ് ആയിരിക്കും ടാക്സബിൾ ഇൻകം വരിക. എടാ ഇത്രയും ആലോചിച്ചാൽ മതി. ഡിഡക്ഷൻസ് എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു കമ്പനിക്ക് വരുമാനം മാത്രമല്ല ഉള്ളത്, എക്സ്പെൻസസും ഉണ്ടാവും. സോ അങ്ങനെയുള്ള എക്സ്പെൻസസിൽ I R C allow ചെയ്തിരിക്കുന്ന എക്സ്പെൻസസിനെയാണ് നമ്മൾ ഡിഡക്ഷൻസ് എന്ന് പറയുന്നത്. സോ ഈ deductions will help you to reduce your taxable income, അല്ലെങ്കിൽ ഗ്രോസ് ഇൻകം റെഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്ന സാധനങ്ങളാണ് ഡിഡക്ഷൻസ് എന്ന് പറയുന്നത്. So deductions are expenses that are allowed by I R C. I R C allow ചെയ്തിരിക്കുന്ന എക്സ്പെൻസസ്. ഇപ്പൊ മക്കളെ, ഇത് മനസ്സിലാക്കാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ പറയാം. ഞാൻ ഇൻഡിവിജ്വലിന്റെ ടാക്സേഷനിലേക്ക് പോവാം. ഒരു ഇൻഡിവിജ്വലിന് ഒരു പത്ത് ലക്ഷം വരുമാനം ഉണ്ടായിരുന്നു വിചാരിക്കുക. പത്ത് ലക്ഷം ഡോളേഴ്സ് വരുമാനം ഉണ്ടായിരുന്നു. ആ ആ വർഷം അയാൾ ആ പത്ത് ലക്ഷം ഡോളേഴ്സ്, ഇപ്പൊ let's assume അയാൾ കുറേ സിനിമ കണ്ടു എന്ന് വിചാരിക്കുക. കുറേ സിനിമ കണ്ടു, അയാൾ കുറേ ഫുഡ് കഴിച്ചു. എന്നിട്ട് അയാൾ നേരെ പോയിട്ട് I R എസിനോട് പറയാണ്, ഞാൻ ഇത്രയും രൂപ ചെലവാക്കി ഫുഡ് കഴിക്കാനും സിനിമ കാണാനും ചെലവാക്കി. അപ്പൊ I R S പറയോ, ആ കുഴപ്പമില്ല ഡിഡക്ഷൻസ് എടുത്തോളാം. ഇല്ല, ഡിഡക്ഷൻസ് എന്ന് പറയുന്നത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ എഡ്യൂക്കേറ്റർ എക്സ്പെൻസസ്. നിങ്ങളൊരു ടീച്ചർ ആണെങ്കിൽ ത്രീ ഹൺഡ്രഡ് ഡോളേഴ്സ് വരെ നിങ്ങൾക്ക് എന്താ എഡ്യൂക്കേറ്റർ എക്സ്പെൻസ് ആയിട്ട് കാണിക്കാനായിട്ട് പറ്റും. സോ ഡിഡക്ഷൻസ് എന്ന് പറയുന്നത് there are certain expenses which are allowed by I R C. I R C allow ചെയ്യുന്ന എക്സ്പെൻസസുകളെയാണ് ഡിഡക്ഷൻസ് എന്ന് പറയുന്നത്. ആ എമൗണ്ടുകൾ നമുക്ക് ഗ്രോസ് ഇൻകത്തിൽ നിന്ന് കുറയ്ക്കാനായിട്ട് സാധിക്കും. സോ ഇവിടെ എന്താ സംഭവിക്കുന്നത്? കമ്പനിയുടെ ഗ്രോസ് ഇൻകം, കമ്പനിയുടെ ആ വർഷത്തെ മൊത്തം വരുമാനം നമ്മൾ കണ്ടുപിടിക്കും. എന്നിട്ട് will be deducting deductions. Then after deducting deductions there are certain other deductions as well. നമുക്ക് ഡിവിഡൻഡ് റിസീവ് ഡിഡക്ഷൻ ഉണ്ട്, ചാരിറ്റബിൾ ഡിഡക്ഷൻ ഉണ്ട്. ഇതെല്ലാം നമ്മൾ കുറയ്ക്കും. ഇതെല്ലാം കുറച്ചതിന് ശേഷം you will be getting a taxable amount അല്ലെങ്കിൽ ടാക്സബിൾ ഇൻകം നിങ്ങൾക്ക് കിട്ടും. Taxable income multiplied by tax rate, that is twenty one percentage. Flat tax rate ആണ് നമ്മുടെ കോർപ്പറേറ്റിന് വരുന്നത്. Twenty one percentage is the flat tax rate. You will be getting your gross tax minus any credits available. ആ ക്രെഡിറ്റ് ഡിഡക്ട് ചെയ്ത് കഴിയുമ്പോൾ you will be getting your tax due, tax refund or zero status ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. മക്കളെ, നിങ്ങൾ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ അക്കൗണ്ട്സിൽ നിങ്ങൾ പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് എങ്ങനെയായിരുന്നു? അക്കൗണ്ട്സിൽ revenue minus expenses, you got your profit. ഇനി ടാക്സ് ബുക്സിൽ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ടാക്സിൽ എങ്ങനെയായിരുന്നു കാൽക്കുലേറ്റ് ചെയ്തത്? Gross income minus deductions, you got your taxable income. എടാ മക്കളെ, ഈ പ്രോഫിറ്റും ടാക്സബിൾ ഇൻകം ഈക്വൽ ആയിരിക്കുമോ? മോസ്റ്റ് ഓഫ് the situation ഇതൊരിക്കലും ഈക്വൽ ആകില്ല. കാരണം കുറേ കൺവെൻഷൻസ് വ്യത്യാസമുണ്ട്, കുറേ റൂൾസ് വ്യത്യാസമുണ്ട്. നമ്മുടെ ഗ്യാപ്പും യു എസ് ഗ്യാപ്പും അതേപോലെ തന്നെ I R C internal revenue കോഡും ഗ്യാപ്പും തമ്മിൽ ഒത്തിരി വ്യത്യാസങ്ങൾ ഉള്ളതുകൊണ്ട് ഈ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ കാണിച്ചിരിക്കുന്ന പ്രോഫിറ്റും നമ്മുടെ ടാക്സബിൾ ഇൻകവും most of the situations same ആകില്ല. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്പനിക്കുള്ള മൊത്തം എക്സ്പെൻസസിനെ നമ്മൾ എന്തി കാണിക്കും? ഈ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ എക്സ്പെൻസ് ആയിട്ട് കാണിക്കും. പക്ഷെ ഡിഡക്ഷൻസിൽ അത് കാണിക്കാൻ പറ്റുമോ? ഇല്ല. ആ എല്ലാ എക്സ്പെൻസും ഒന്നും I R C allow ചെയ്യില്ല. ചില എക്സ്പെൻസേ I R C allow ചെയ്യുള്ളൂ. ഇനിയും I R സിയിൽ അലോ ചെയ്തിരിക്കുന്ന ചില എക്സ്പെൻസസുകൾ ഗ്യാപ്പിൽ ഉണ്ടാവില്ല. അങ്ങനെയുള്ള എക്സ്പെൻസസ് ഉണ്ട്. ഇനി റവന്യൂല് മക്കളെ, ഒരു കമ്പനിക്ക് എന്തെങ്കിലും ടാക്സ് എക്സംപ്റ്റ് റവന്യൂ ഉണ്ടെന്ന് വിചാരിക്കുക, അത് ഇവിടെ വരുമോ? ഗ്രോസ് ഇൻകത്തിൽ വരില്ല. പക്ഷെ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ ആ എമൗണ്ട് വരും. ഇനി ഈ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ കാണിച്ചിരിക്കുന്ന ചില റവന്യൂസ് ടാക്സിൽ വരില്ല, ടാക്സിൽ വരുന്ന ചില റവന്യൂസ് ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ വരില്ല. സോ അങ്ങനെ ചിലത് എക്സ്ക്ലൂഡഡ് ആയിരിക്കും, ചിലത് അക്കൗണ്ട്സിൽ എക്സ്ക്ലൂഡഡ് ആയിരിക്കും, ചിലത് ടാക്സിൽ എക്സ്ക്ലൂഡഡ് ആയിരിക്കും. സോ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ഈ ബുക്കിലെ പ്രോഫിറ്റും അതേപോലെ തന്നെ നമ്മുടെ ടാക്സബിൾ ഇൻകം എന്ന് പറയുന്നതും most of the situations different ആയിരിക്കും. ഇത് എങ്ങനെയാണ് ഡിഫറൻസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് രീതിയിലാണ് ഡിഫറൻസ് വരിക. The difference between book profit and tax profit are of two types: temporary difference and permanent difference. Temporary difference ഉം permanent difference ഉം കാരണമാണ് ബുക്കിലെ പ്രോഫിറ്റും ടാക്സിലെ ടാക്സബിൾ ഇൻകവും തമ്മിൽ ഒരു കമ്പനിയുടെ ഡിഫറൻ്റ് ആയിരിക്കുക. സോ എന്താണ് ഈ പെർമനന്റ് ഡിഫറൻസ്, എന്താണ് ഈ ടെമ്പററി ഡിഫറൻസ് നമുക്ക് പഠിക്കാം.
മക്കളെ, ആസ് we said earlier, ടാക്സിലെ പ്രോഫിറ്റും അല്ലെങ്കിൽ ടാക്സബിൾ ഇൻകവും ബുക്സിലെ പ്രോഫിറ്റും തമ്മിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഈ ഡിഫറൻസ് രണ്ട് ടൈപ്പിലാണുള്ളത്. ഒന്ന് ടെമ്പററി ഡിഫറൻസ്, ഒന്ന് Permanent Differences. എന്താണ് ഈ temporary difference? Temporary difference are items of income or expense that are recognized in one period for book but in different period for tax. അതായത് ഈ ടെമ്പററി ഡിഫറൻസ് വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ചില ഇൻകംസ് അല്ലെങ്കിൽ ചില എക്സ്പെൻസസ് നമ്മൾ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ ഈ പീരീഡിൽ റെക്കഗ്നൈസ് ചെയ്യും, പക്ഷെ ടാക്സിൽ ഇപ്പൊ ചെയ്യില്ല. ടാക്സിൽ അടുത്ത വർഷമായിരിക്കും ചെയ്യുന്നത്, അല്ലെങ്കിൽ ടാക്സിൽ ഈ വർഷം ചെയ്യും, ബുക്സിൽ ഈ വർഷം ചെയ്യില്ല. ഇതുകൊണ്ടാണ് ടെമ്പററി ഡിഫറൻസസ് ഒക്കർ ചെയ്യുന്നത്. അതായത് ചില ഇൻകംസും എക്സ്പെൻസസും ഈ വർഷം നിങ്ങൾ നോക്കുക, ഈ വർഷം നമ്മൾ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ ആ ഇൻകംസ് ആൻഡ് എക്സ്പെൻസസ് കാണിച്ചു, ഇൻകംസ് അല്ലെങ്കിൽ എക്സ്പെൻസസ് കാണിച്ചു, പക്ഷെ ടാക്സിൽ അത് കാണിച്ചില്ല. ടാക്സിൽ അടുത്ത വർഷമാണ് കാണിക്കുന്നത്. സോ അതിനെയാണ് ടെമ്പററി ഡിഫറൻസസ് എന്ന് പറയുന്നത്. കാരണം ഇപ്പൊ ഒരു അയ്യായിരം ഡോളേഴ്സ് എക്സ്പെൻസ് നമ്മൾ ബുക്സിൽ കാണിച്ചു, പക്ഷെ ടാക്സിൽ കാണിച്ചില്ല. ടാക്സിൽ അടുത്ത വർഷമായിരിക്കും ആ അയ്യായിരം എക്സ്പെൻസ് ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഈ വർഷം നമ്മൾ ബുക്സിൽ കാണിച്ചു, അടുത്ത വർഷം ടാക്സിൽ കാണിച്ചു. That's a temporary difference. അപ്പോൾ അടുത്ത വർഷം ഇൻ the long run നോക്കി കഴിയുമ്പോൾ രണ്ടിലും നമുക്ക് ഫൈവ് തൗസൻഡ് എക്സ്പെൻസസ് കാണിച്ചു അല്ലെ. These cause timing difference between two incomes, but in long run there is no difference between book and tax. മക്കൾ ഇത്രയും ആലോചിച്ചാൽ മതി. ഇപ്പൊ ഒരു കമ്പനിയുടെ ഇപ്പൊ ഒരു കമ്പനിയുടെ ഗ്രോസ് ഇൻകവും നമ്മുടെ റവന്യൂവും ടെൻ തൗസൻഡ് ആണ് വിചാരിക്കുക. ടെൻ തൗസൻഡ് ആണ്. ഈ ടെൻ തൗസൻഡ് ഇപ്പൊ ഇത് ബുക്സ് ആണ്, ഇത് ബുക്സ്, ഇത് ടാക്സ്. ടെൻ തൗസൻഡ് ആണ് നമ്മുടെ ഗ്രോസ് ഇൻകവും നമ്മുടെ റവന്യൂവും ടെൻ തൗസൻഡ് ആണ്. ഇനി ഒരു എക്സ്പെൻസ് വന്നു, ഒരു ഫൈവ് തൗസൻഡ് എക്സ്പെൻസ് വന്നു. നമ്മുടെ ഗ്യാപ്പ് അനുസരിച്ച് ഈ വർഷം നമുക്ക് ആ എക്സ്പെൻസ് കാണിക്കാനായിട്ട് പറ്റുമായിരുന്നു. We showed that amount and our taxable income became, അല്ലെങ്കിൽ അവരുടെ നമ്മുടെ gross profit became five thousand. ഇനി ടാക്സിലാണെങ്കിൽ ആ എമൗണ്ട് കാണിക്കാനായിട്ട് സാധിക്കില്ല. Our taxable income became ten thousand itself. പക്ഷെ അടുത്ത വർഷം ടാക്സിൽ അത് കാണിക്കാൻ പറ്റും. ഇനി അടുത്ത വർഷം നിങ്ങൾ ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ this five thousand expense can be shown as your deductions. അടുത്ത വർഷം ഡിഡക്ഷൻ ആയിട്ട് ഈ ഫൈവ് തൗസൻഡ് കാണിക്കാം. അപ്പൊ ബേസിക്കലി ഇവിടെ എന്താ നടന്നത്? ഈ വർഷം ബുക്സിൽ കാണിച്ചു, അടുത്ത വർഷമായിരിക്കും ടാക്സിൽ കാണിക്കുന്നത്. So in long run there is no difference. അതിനെയാണ് ടെമ്പററി ഡിഫറൻസ് എന്ന് പറയുന്നത്. Temporary difference occurs when items of income or expense that are recognized in one period for books and in different period for tax. അതായത് ചില ഇൻകത്തിനെയോ എക്സ്പെൻസിനെയോ നമ്മൾ അക്കൗണ്ട്സിൽ ഒരു പീരീഡിലായിരിക്കും റെക്കഗ്നൈസ് ചെയ്യുക, ടാക്സിൽ വേറൊരു പീരീഡിലായിരിക്കും റെക്കഗ്നൈസ് ചെയ്യുക. അതിന് മനസ്സിലാക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ പറയാടാ. ഇപ്പോൾ നിങ്ങൾ അഡ്വാൻസ് റെന്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അഡ്വാൻസ് റെന്റ് അഡ്വാൻസ് റെന്റ് നമ്മൾ കളക്ട് ചെയ്തു എന്ന് വിചാരിക്കുക. Let's assume ഒരു ten thousand dollars advance rent collect ചെയ്തു. അഡ്വാൻസ് റെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നമുക്ക് റെന്റ് കിട്ടി. ആ നേരത്തെ കിട്ടുന്ന റെന്റ് നമ്മൾ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ എപ്പോൾ റെക്കഗ്നൈസ് ചെയ്യും?
ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ എപ്പോഴാണ് നമുക്ക് ഇൻകം ആയിട്ട് കാണിക്കുക? നേരത്തെ കിട്ടിയതാ. നമ്മൾ എപ്പോഴാണ് ഇൻകം ആയിട്ട് കാണിക്കുക? നമ്മളിപ്പോൾ ഒരിക്കലും കാണിക്കില്ലോ. ഏത് പീരീഡിലേക്കാണോ കാണിക്കേണ്ടത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. പക്ഷെ നമ്മൾ ഇൻകം അല്ലെങ്കിൽ നമ്മുടെ റെന്റ് റിസീവ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കാണ്. എപ്പോഴാണ് നമ്മൾ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ ഇൻകം റെക്കഗ്നൈസ് ചെയ്യുക? എങ്ങനെയാ ചെയ്യുക? ഒന്ന് ആലോചിച്ച് നോക്കിയേ. Will be recognising that in next year. Cash കിട്ടിയതാ, ഓക്കെ, പക്ഷെ ഇൻകം ആയിട്ട് കാണിക്കുന്ന അടുത്ത വർഷമായിരിക്കും. കാരണം അത് അടുത്ത വർഷത്തെ ഇൻകം, അഡ്വാൻസ് റെന്റാ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കിട്ടേണ്ട ഇൻകം നമുക്ക് ഈ വർഷം കിട്ടി. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അടുത്ത വർഷമായിരിക്കും ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ നമ്മൾ ആ പതിനായിരം ഡോളേഴ്സ് കാണിക്കുക. പക്ഷെ ടാക്സിൽ എന്ത് സംഭവിക്കുന്നറിയോ? ടാക്സിൽ പറയും അടുത്ത വർഷത്തെ ആണെങ്കിൽ ഈ വർഷത്തെ ആണെങ്കിൽ നിങ്ങൾക്ക് ആ പതിനായിരം രൂപ ക്യാഷ് കിട്ടിയോ, അപ്പൊ ഈ വർഷം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ആ പതിനായിരം രൂപ ഇൻകം ആയിട്ട് നിങ്ങൾ ആ എമൗണ്ട് കാണിച്ചേ പറ്റുള്ളൂ. പക്ഷെ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ എന്താ ഇൻകം ആയിട്ട് കാണിച്ചില്ല, അഡ്വാൻസ് റെന്റ് ആയിട്ടാണ് നമ്മൾ കാണിച്ചത് അല്ലേ? നമുക്ക് അഡ്വാൻസ് റെന്റ് ആയിട്ടാണ് ആ എമൗണ്ട് കാണിച്ചത്. പക്ഷെ ടാക്സിൽ എന്താ കാണിച്ചു? ആ ടാക്സിൽ നമ്മൾ ഇൻകം ആയിട്ട് തന്നെ കാണിക്കണം. സോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ ഈ പതിനായിരം കാണിക്കില്ല. കാണിക്കില്ല ഇൻ സെൻസ് ഇൻകം ആയിട്ട് കാണിക്കില്ല, അഡ്വാൻസ് റെന്റ് ആയിട്ട് കാണിക്കും, ഇൻകം ആയിട്ട് കാണിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും കാണിക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ടാക്സ് ബുക്സിൽ എന്ത് ചെയ്യും? ഈ പതിനായിരം ഇൻകം ആയിട്ട് കാണിക്കും. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോൾ ഈ ഇൻകം അവിടെ ഇല്ല. പക്ഷെ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ പതിനായിരം ഇൻകം ആയിട്ട് കാണുകയും ചെയ്യും. സോ ഇവിടെ നിങ്ങൾ എന്താ നോക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പതിനായിരം രൂപ നമുക്ക് റെന്റ് കിട്ടി, രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള rent, advance rent. Books of അക്കൗണ്ട്സിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് കാണിക്കില്ല, പക്ഷെ ടാക്സിൽ അത് കാണിക്കും. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പോവുകയാണെങ്കിൽ ടൂ തൗസൻഡ് ട്വന്റി സിക്സിൽ നമുക്ക് ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ അതിനെ ഇൻകം ആയിട്ട് കാണിക്കും, പക്ഷെ ടാക്സിൽ അതിനെ ഒരിക്കലും ഇൻകം ആയിട്ട് കാണിക്കില്ല. This is temporary difference. Temporary difference are items or differences because of items of incomes or expenses that are recognized in one period for book but in different period for tax. Temporary difference originate in one tax year and reverse or terminate in one or more subsequent tax year. അതായത് ഒരു ടാക്സ് ഇയറിൽ ഉണ്ടാവുന്ന ഡിഫറൻസ് പിന്നെയുള്ള നെക്സ്റ്റ് കപ്പിൾ ഓഫ് ഇയേഴ്സ് അല്ലെങ്കിൽ ഒരു വർഷത്തിലായിരിക്കും അതിനെ റിവേഴ്സ് ആയി മാറുക. ഈ ഒരു കാസ് ഈ ഒരു കാര്യം നിങ്ങൾ നോക്കിയാൽ മതി. ഈ ഡിഫറൻസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒക്കർ ചെയ്തു, പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആ ഡിഫറൻസ് റിവേഴ്സ് ആയി അല്ലേ? അതിനെയാണ് ടെമ്പററി ഡിഫറൻസ് എന്ന് പറയുന്നത്. മക്കളെ, ടെമ്പററി ഡിഫറൻസ് ഉണ്ടാക്കുന്ന മോസ്റ്റ് കോമൺ ഐറ്റംസ് ആണ് instalment sale income, depreciation, prepaid expenses and incomes and bad debt reserves. ഈ കാര്യങ്ങളാണ് കോമൺലി ടെമ്പററി ഡിഫറൻസസ്. അതായത് ബുക്ക് പ്രോഫിറ്റും ടാക്സബിൾ ഇൻകവും തമ്മിൽ ഡിഫറൻസ്, ടെമ്പററി ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യുന്നത് കോമൺ ഐറ്റംസ് ഇതൊക്കെയാണ്. എങ്ങനെയാണ് ഈ ഓരോ ഐറ്റംസ് ടെമ്പററി ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യുന്നത് നോക്കാം. മക്കളെ, ഇൻസ്റ്റാൾമെന്റ് സെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ when you purchase അല്ലെങ്കിൽ when you sell something, നിങ്ങൾ ആ പർച്ചേസ് ചെയ്യുന്ന വ്യക്തിയോട് പറയുന്നു ഒറ്റയടിക്ക് പൈസ തരണ്ട, നിങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് പൈസ തന്നാൽ മതി എന്ന് പറയുന്നു. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കൊരു ഫോൺ എടുക്കണം. ആ ഫോൺ എടുക്കുമ്പോൾ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യും? ഇ എം ഐയിൽ പോയി എടുക്കും അല്ലേ? ഇപ്പോൾ മൈജിയോ അല്ലെങ്കിൽ അടുത്തുള്ള മറ്റേ വേറെ കടകളോ എവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? ഇൻസ്റ്റാൾമെന്റ് എടുക്കും. ആ ഇൻസ്റ്റാൾമെന്റ് എടുക്കുമ്പോൾ എന്താ, ഫോൺ നിങ്ങളുടെ കയ്യിൽ കിട്ടി, എന്നിട്ട് നിങ്ങൾ മാസാ മാസം ഇത്ര എമൗണ്ട് ഇ എം ഐ ആയിട്ട് അടച്ചുകൊണ്ടിരിക്കുക അല്ലേ? അതേപോലെ തന്നെയാണ് കമ്പനികൾ എന്ത് ചെയ്യും അറിയോ? കമ്പനികൾ സാധനങ്ങൾ വിൽക്കും, എന്നിട്ട് കസ്റ്റമേഴ്സിനോട് പറയും ഒറ്റയടിക്ക് പൈസ തരണ്ട, ഘട്ടം ഘട്ടമായിട്ട് തന്നാൽ മതി എന്ന് പറയുന്നതിനാണ് ഇൻസ്റ്റാൾമെന്റ് സെയിൽസ് എന്ന് പറയുന്നത്. മക്കളെ, ഇൻസ്റ്റാൾമെന്റ് സെയിൽസ് ആണെങ്കിലും നോർമൽ സെയിൽസ് ആണെങ്കിലും ആ പോയിന്റ് ഓഫ് സെയിൽസിൽ തന്നെ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ നമ്മൾ അതിനെ റവന്യൂ ആയിട്ട് കാണിക്കും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു ലക്ഷം രൂപയുടെ സെയിൽസ് നടന്നു എന്ന് വിചാരിക്കുക. ഒരു ലക്ഷം രൂപയുടെ സെയിൽസ് നടന്നു. ആ സെയിൽസ് നടന്നു കഴിഞ്ഞാൽ സെയിൽസ് എപ്പോഴാണോ നടക്കുന്നത് ആ ഒരു പോയിന്റിൽ തന്നെ നമ്മൾ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ അതിനെ ഇൻകം ആയിട്ട് കാണിക്കും. ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ ഇൻകം ആയിട്ട് ആ വൺ ലാക്ക് കാണിക്കും. ക്യാഷ് കിട്ടുന്നതൊക്കെ പിന്നെ, കാരണം we are following accrual system, right? കാരണം ആ ഒരു ലക്ഷം നമുക്ക് കിട്ടിയതായിട്ട് നമ്മൾ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ കാണിക്കും. പക്ഷെ അതേസമയം ടാക്സിൽ ഇതായിരിക്കില്ല കാണിക്കില്ല. ടാക്സിൽ എപ്പോഴും കാണിക്കുന്നത് എത്ര എമൗണ്ട് ആണോ ആക്ച്വലി നിങ്ങൾക്ക് ക്യാഷ് ആയിട്ട് റിസീവ് ചെയ്തിരിക്കുന്ന ആ എമൗണ്ടിനായിരിക്കും നിങ്ങൾ ടാക്സ് അടയ്ക്കേണ്ടി വരിക. ഫോർ എക്സാമ്പിൾ മക്കളെ, ഞാനൊരു സാധനം വിറ്റു, ഒരു വ്യക്തി എൻ്റെ കമ്പനിയിൽ നിന്നൊരു സാധനം വിറ്റു, ഒരു ലക്ഷം രൂപയുടെ സാധനം വിറ്റു. എന്നിട്ട് ഞാൻ ആ വ്യക്തിയോട് പറയുന്നു, എടാ ഫസ്റ്റ് ഇയറിൽ നീ എനിക്കൊരു ട്വന്റി ഫൈവ് തൗസൻഡ് താ, സെക്കൻഡ് ഇയറിൽ ട്വന്റി ഫൈവ് തൗസൻഡ് താ, തേർഡ് ഇയറിൽ ട്വന്റി ഫൈവ് തൗസൻഡ് താ, then fourth ഇയറിൽ ട്വന്റി ഫൈവ് തൗസൻഡ് താ എന്ന് പറഞ്ഞു. മക്കളെ, ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ ഞാൻ എത്ര ഇൻകം കാണിക്കും? ഫസ്റ്റ് ഇയറിൽ തന്നെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ഞാൻ എത്ര ഇൻകം കാണിക്കും? I will be showing one lakh. Total one lakh ഞാൻ ഇൻകം ആയിട്ടായിരിക്കും എൻ്റെ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ കാണിക്കുക. പക്ഷേ അതേസമയം ടാക്സ് ബുക്സിൽ ഞാൻ കാണിക്കുക ആദ്യത്തെ വർഷം കാണിക്കുന്നത് ട്വന്റി ഫൈവ് തൗസൻഡ് ആയിരിക്കും, രണ്ടാമത്തെ വർഷം കാണിക്കുന്നത് ട്വന്റി ഫൈവ് തൗസൻഡ് ആയിരിക്കും, മൂന്നാമത്തെ വർഷം ട്വന്റി ഫൈവ് തൗസൻഡ് ആയിരിക്കും, നാലാമത്തെ വർഷം ട്വന്റി ഫൈവ് തൗസൻഡ് ആയിരിക്കും. In total I will be showing total one lakh as revenue in four years. കാരണം നാല് വർഷം കൊണ്ടാണ് എനിക്ക് പൈസ കിട്ടുന്നത്. ഞാൻ ടാക്സിൽ എപ്പോഴാണ് കാണിക്കുക? ആദ്യത്തെ വർഷം ഇരുപത്തയ്യായിരം, രണ്ടാമത്തെ വർഷം ഇരുപത്തയ്യായിരം, മൂന്നാമത്തെ വർഷം ഇരുപത്തയ്യായിരം, നാലാമത്തെ വർഷം ഇരുപത്തയ്യായിരമേ കാണിക്കുള്ളൂ. Total income will be same. ഇവിടെയും ഒരു ലക്ഷമാണ് ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ഒരു ലക്ഷം ഇൻകം കാണിച്ചു. പക്ഷെ ടാക്സിൽ ഒരു ലക്ഷം എപ്പോഴാണ് ടോട്ടൽ ആവുന്നത്? നാല് വർഷം കൊണ്ട് കാണിക്കുമ്പോഴാണ് ടാക്സിൽ ഒരു ലക്ഷം ടോട്ടൽ നമുക്ക് ക്യാഷ് ആയിട്ട് വരിക. മക്കളെ, ഇവിടെ നിങ്ങൾ നോക്കിയാൽ മതി, it's A temporary difference. കാരണം ആദ്യത്തെ വർഷം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ I I show you as a table, അതായിരിക്കും ബെറ്റർ. ബുക്കും ഇതും നമുക്ക് ഒരുമിച്ച് സൈഡിൽ വരയ്ക്കാം, so you will understand better. Books, tax. മക്കളെ, ഒരു ലക്ഷം രൂപയുടെ സെയിൽസ് ഞാൻ നടത്തി, ഒരു ലക്ഷം രൂപയുടെ സെയിൽസ് നടത്തി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടത്തി, ഇരുപത്തഞ്ച്. ഞാൻ എന്നിട്ട് അവനോട് പറഞ്ഞു നാല് വർഷമായിട്ട്, അതായത് ഈ വർഷം എനിക്ക് ആദ്യത്തെ ഗഡു കിട്ടണം, പിന്നെ മൂന്ന് വർഷങ്ങളിലായിട്ട് എനിക്ക് ബാക്കി എമൗണ്ട് ഇരുപത്തയ്യായിരം വെച്ച് തന്നാൽ മതി എന്ന് പറയുന്നു.
മക്കളെ, ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്ര ഇൻകം കാണിക്കും? I will be showing one lakh as income. കാരണം we follow accrual system of accounting. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞാൻ ബുക്സിൽ എത്ര കാണിക്കും? ഒന്നും കാണിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എത്ര കാണിക്കും? ഒന്നും കാണിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ എത്ര കാണിക്കും? ഒന്നും കാണിക്കില്ല. ഇനി അതേ സമയത്ത് ടാക്സിൽ നമ്മൾ എപ്പോഴും ടാക്സ് കൊടുക്കുന്നത് എന്താ? ആക്ച്വലി നമുക്ക് കിട്ടിയ ഇൻകത്തിനല്ലേ. ഈ ഒരു ലക്ഷം രൂപയുടെ സെയിൽസ് നടന്നാലും ആദ്യത്തെ വർഷം നമുക്ക് എത്ര കിട്ടുള്ളൂ? നമ്മൾ പറഞ്ഞു ഇരുപത്തയ്യായിരം വെച്ച് ഓരോ വർഷം തന്നാൽ മതി എന്ന് പറഞ്ഞു. ആദ്യത്തെ വർഷം എത്ര കിട്ടുള്ളൂ? ഇരുപത്തി അയ്യായിരമേ കിട്ടുള്ളൂ. നമ്മൾ ഈ ഇരുപത്തയ്യായിരത്തിനായിരിക്കും ടാക്സ് കൊടുക്കേണ്ടി വരിക. ഇനി അടുത്ത വർഷം നിങ്ങൾ നോക്കിയേ, ബുക്സിൽ എന്തെങ്കിലും പ്രോഫിറ്റ് ഉണ്ടോ? ഇല്ല. പക്ഷെ നമ്മുടെ ടാക്സബിൾ ഇൻകം എത്ര വന്നു? അല്ലെങ്കിൽ ഗ്രോസ് ഇൻകത്തിൽ എത്ര എമൗണ്ട് വന്നു? ഇരുപത്തയ്യായിരം വന്നു. രണ്ടായിരത്തി ഇരുപത്തി ഏഴായപ്പോഴോ ഇരുപത്തി അയ്യായിരം, രണ്ടായിരത്തി ഇരുപത്തി എട്ടായപ്പോഴോ ഇരുപത്തി അയ്യായിരം. സോ ഈ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ ഒരു ലക്ഷമായിരുന്നു വന്നത്. ഇനിയും ഇതിലോ നമ്മുടെ ടാക്സിലോ ഒരു ലക്ഷം തന്നെയാണ് വരുന്നത്. A temporary difference was there. പക്ഷെ പെർമനന്റ് ഡിഫറൻസ് അല്ല, അത് ടെമ്പററിയാണ്. ഒരു വർഷം ഒരു ലക്ഷം മൊത്തം കാണിച്ചു ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ, പക്ഷെ ടാക്സിൽ നാല് വർഷമായിട്ടാണ് കാണിച്ചത്. So when there is a difference occurs, that difference will be reversed in coming years. അതായത് വരുന്ന വർഷങ്ങളിൽ ആ ഡിഫറൻസ് എന്ത് ചെയ്യും? റിവേഴ്സ് ആക്കപ്പെടും. സോ ഇവിടെ നിങ്ങൾ നോക്കിയേ, ഈ ഡിഫറൻസ് റിവേഴ്സ് ആക്കിപ്പെട്ടില്ലേ? What is the difference between books and tax year? എഴുപത്തയ്യായിരം ഡിഫറൻസ് ഉണ്ടായിരുന്നു അല്ലേ? ആ എഴുപത്തയ്യായിരം എന്താ കമ്മിങ് ഇയേഴ്സിൽ അത് റിവേഴ്സ് ആയി, becoming one lakh total total profit in books of accounts and one lakh in taxable income as well. So basically എന്താ സംഭവിച്ചത്? ഒരു ഡിഫറൻസ് ഉണ്ടായിരുന്നു, ആ ഡിഫറൻസ് റിവേഴ്സ് ചെയ്യപ്പെടും. ടെമ്പററി ഡിഫറൻസ് ആണെങ്കിൽ അത് ഫ്യൂച്ചർ ഇയേഴ്സിൽ റിവേഴ്സ് ചെയ്യപ്പെടും. സോ ഈ ഒരു കേസിൽ നമ്മൾ കണ്ടത് എങ്ങനെയാണ് ഇൻസ്റ്റാൾമെന്റ് സെയിൽസ് ടെമ്പററി ഡിഫറൻസ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് അത് റിവേഴ്സ് ആക്കുന്നത് നമ്മൾ കണ്ടു. സോ ഇവിടെ എന്താ ടെമ്പററി ഡിഫറൻസ് ഒക്കർ ചെയ്തു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് ഇരുപത്തെട്ടായിട്ട് എന്ത് സംഭവിച്ചു? ആ ടെമ്പററി ഡിഫറൻസിനെ നമ്മൾ റിവേഴ്സ് ചെയ്തു. ടോട്ടൽ ഇൻ ലോങ് റൺ നിങ്ങൾ നോക്കിക്കഴിയുമ്പോൾ എന്താ, ബുക്സും ടാക്സും സെയിം ആയിരിക്കും. That is temporary difference. ഇനി അടുത്ത വരുന്ന ഐറ്റമാണ് ടെമ്പററി ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ഐറ്റമാണ് ഡിപ്രീസിയേഷൻ. സോ ഈ ഡിപ്രീസിയേഷൻ കാരണം എങ്ങനെ ടെമ്പററി ഡിഫറൻസ് വരും എന്ന് നോക്കാം. മക്കളെ, എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ഞാൻ സി എം എ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വന്നു. സാർ, എന്തിനാ ഡിപ്രീസിയേഷൻ നമ്മളിങ്ങനെ ഓരോ വർഷമായിട്ട് കാണിക്കുന്ന ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ ഒറ്റയടിക്ക് ആദ്യത്തെ വർഷം അങ്ങ് ഡിപ്രീസിയേറ്റ് ചെയ്താൽ പോരേ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ പയ്യനെ കളിയാക്കി, മക്കളെ ഡിപ്രീസിയേഷന്റെ കൺസെപ്റ്റ് നീ ആദ്യം മനസ്സിലാക്കണം. ഡിപ്രീസിയേഷൻ എന്നുള്ളത് നമുക്ക് ഡെഫർ ചെയ്യുന്നതാണ്, നമ്മൾ ആ എക്സ്പെൻസിനെ കുറേ നാളുകളായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നതാണ് എന്നൊക്കെ, നമ്മൾ വലിയൊരു ഇൻവെസ്റ്റ്മെന്റിനെ നമ്മൾ കുറേ നാളായിട്ട് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് എക്സ്പെൻസ് ആയിട്ട് കാണിക്കുന്നതാണ്. കാരണം ആ മെഷീനിൽ നിന്നുള്ള അല്ലെങ്കിൽ ആ ഒരു അസറ്റിൽ നിന്നുള്ള യൂസ് നിങ്ങൾക്ക് യൂസ് എത്ര വർഷം കിട്ടുമോ അത്രയും വർഷം നമ്മൾ ആ എക്സ്പെൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് കാണിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് ഞാൻ അങ്ങനെ ചിരിച്ച് തള്ളിവിട്ടു. പിന്നെ I R C നോക്കിക്കഴിഞ്ഞപ്പോഴാണ് I R സിയിൽ ഒരു ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് എന്ത് ചെയ്യാന്നറിയോ? ആ ഡിപ്രീസിയേഷൻ ടോട്ടൽ എമൗണ്ട് ഫസ്റ്റ് ഇയറിൽ തന്നെ കാണിക്കാനായിട്ട് സാധിക്കും. അതായത് ഒരു മെഷീൻ്റെ ഡിപ്രീസിയേഷൻ I R C അനുസരിച്ച് there is an option for that where you can show the hundred percentage of depreciation in the first year itself. ആദ്യത്തെ വർഷം തന്നെ നൂറ് ശതമാനം കാണിക്കാനുള്ളൊരു ഓപ്ഷൻ I R C കൊടുക്കുന്നുണ്ട്. സോ ഞാനപ്പോൾ ആലോചിച്ചു, ഞാൻ ആ പയ്യനോട് പറഞ്ഞ് എന്ത് മണ്ടത്തരമായിപ്പോയി. പക്ഷെ എന്നിരുന്നാൽ പോലും I just recall that. So മക്കളെ, I R C അനുസരിച്ച് we can show that. അതായത് ആദ്യത്തെ വർഷം തന്നെ I R സിയിൽ ടോട്ടൽ എമൗണ്ട് ഡിപ്രീസിയേഷൻ ആയിട്ട് കാണിക്കാൻ പറ്റും. പക്ഷെ അതേസമയം ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ അത് അലൗ ചെയ്യില്ല. സോ അങ്ങനെ ഡിപ്രീസിയേഷൻ കാരണം ബുക്സ് ഓഫ് അക്കൗണ്ട്സും ടാക്സും തമ്മിൽ ഡിഫറൻസ് വരാനുള്ള സാധ്യതയുണ്ട്. സോ നമുക്ക് നോക്കാം എടാ മക്കളെ, ബുക്സ് ടാക്സ്. നമ്മളൊരു മെഷീനറി മേടിച്ചു എന്ന് വിചാരിക്കുക. ആ മെഷീനറിയുടെ വില ഫിഫ്റ്റി തൗസൻഡ് ഡോളേഴ്സ് ആണ്. ആ ഫിഫ്റ്റി തൗസൻഡ് ഡോളേഴ്സിന് സാൽവേജ് വാല്യൂ ഒന്നുമില്ല, അതായത് അതിന് മറ്റേ നമ്മുടെ തുരുമ്പ് വിലയൊന്നുമില്ല. ടോട്ടൽ നമ്മൾ ഡിപ്രീസിയേറ്റ് ചെയ്യാൻ പോവുക. അഞ്ച് വർഷമാണ് യൂസ്ഫുൾ ലൈഫ്. ഓരോ വർഷം പതിനായിരം ഡോളേഴ്സ് വെച്ച് നമ്മൾ ഡിപ്രീസിയേഷൻ കാണിക്കാൻ പോവുക. സോ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ എത്ര ഡിപ്രീസിയേഷൻ നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ കാണിക്കും? ടെൻ തൗസൻഡ് ഡോളേഴ്സ് കാണിക്കും. First year, second year, third year, fourth year, fifth year. Second ഇയറിലോ ten thousand expense കാണിക്കും. തേർഡ് ഇയറിൽ ടെൻ തൗസൻഡ് എക്സ്പെൻസ് കാണിക്കും. ഫോർത്ത് ഇയറിൽ ടെൻ തൗസൻഡ് എക്സ്പെൻസ് കാണിക്കും. ഫിഫ്ത്ത് ഇയറിലും ടെൻ തൗസൻഡ് എക്സ്പെൻസ് നിങ്ങൾ കാണിക്കും. ഇനി മക്കളെ നിങ്ങൾ നോക്കിയേ, ടാക്സിൽ ഞാൻ പറഞ്ഞു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആദ്യത്തെ വർഷം തന്നെ കാണിക്കാം, എക്സ്പെൻസ് ആയിട്ട് കാണിക്കാം. സോ നിങ്ങൾ നോക്കിയേ, ടാക്സിൽ ഞാൻ എന്ത് ചെയ്യും? ഫസ്റ്റ് ഇയറിൽ തന്നെ ടോട്ടൽ ഫിഫ്റ്റി തൗസൻഡിനെ എക്സ്പെൻസ് ആയിട്ട് കാണിക്കും. So here you can see there is a difference between books and tax of forty thousand. നാൽപ്പതിനായിരത്തിന്റെ difference ഉണ്ടല്ലേ, നാൽപ്പതിനായിരത്തിന്റെ എക്സ്പെൻസിന്റെ ഡിഫറൻസ് ഉണ്ട് ബുക്സ് ബുക്സ് ഓഫ് അക്കൗണ്ട്സും ടാക്സിലെ ഇൻകം ആയിട്ട് അല്ലേ. ഇനി അടുത്ത വരും വർഷങ്ങളിൽ എന്താണ് മക്കളെ ചെയ്യുന്നത്? സെക്കൻഡ് ഇയറിൽ പതിനായിരം റിവേഴ്സ് ചെയ്തു, തേർഡ് ഇയറിൽ ഇരുപതിനായിരം റിവേഴ്സ് ചെയ്തു, ഫോർത്ത് ഇയറിൽ ഇരു മുപ്പതിനായിരം റിവേഴ്സ് ചെയ്തു, ഫിഫ്ത്ത് ഇയറിൽ നാൽപ്പതിനായിരം റിവേഴ്സ് ചെയ്തു. So basically what happens in long run, what is the total depreciation charge in books of accounts? It is fifty thousand. What is the total depreciation charged in tax books? fifty thousand. So temporary difference will take uh, will make a temporary difference, but in long run there won't be any difference at all. So basically നമ്മൾ ഈ മെഷീനറിയിൽ ചാർജ് ചെയ്തിരിക്കുന്ന ഡിപ്രീസിയേഷൻ ബുക്സ് ഓഫ് അക്കൗണ്ട്സിലും ഫിഫ്റ്റി തൗസൻഡ് ആണ്, ടാക്സിലും ഫിഫ്റ്റി തൗസൻഡ് ആണ്. So this is how depreciation makes temporary difference and reverse it. ഇനി അടുത്ത് വരുന്ന ഐറ്റംസ് ആണ് prepaid expenses and incomes and bad debt reserves എന്നുള്ളത്. So prepaid expenses and incomes നിങ്ങൾ നോക്കുക. ഇപ്പോൾ പ്രീപെയ്ഡ് എക്സ്പെൻസ് ആണെന്ന് വിചാരിക്കുക. സോ പ്രീപെയ്ഡ് എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരും വർഷങ്ങളിലേക്കുള്ള എക്സ്പെൻസ് നമ്മൾ ഈ വർഷമേ അടച്ചിരിക്കുന്നു. ഇപ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവില് എനിക്ക് let's assume എനിക്കൊരു ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിന് ഞാൻ റെന്റ് കൊടുക്കുന്നുണ്ട്. അതായത് ഞാൻ റെന്റ് എടുത്തേക്കുന്ന ബിൽഡിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള റെന്റ് ഞാൻ ഈ വർഷമേ കൊടുത്തേക്കാം. I am giving that rent of ten thousand dollars this year itself. Two thousand twenty സിക്സിലേക്കുള്ള rent ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ കൊടുത്തിരിക്കുക. മക്കളെ, ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏത് വർഷമായിരിക്കും ഇതിനെ എക്സ്പെൻസ് ആയിട്ട് കാണിക്കുക? When do we show this amount as expense? Prepaid expense ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ കാണിക്കും. പക്ഷെ എക്സ്പെൻസ് ആയിട്ട് എപ്പോഴാണ് കാണിക്കുക? രണ്ടായിരത്തി ഇരുപത്തി ആറിലേ കാണിക്കുകയുള്ളൂ. നിങ്ങൾ എൻട്രി പഠിച്ചിട്ടുണ്ടാവില്ലേ, പ്രീപെയ്ഡ് അക്കൗണ്ട്, പ്രീപെയ്ഡ് എക്സ്പെൻസസിന്റെ, പ്രീപെയ്ഡ് ഇൻകത്തിന്റെ ഒക്കെ നമ്മൾ ചാർജ് ചെയ്യുന്ന പ്രീപെയ്ഡ് എക്സ്പെൻസസിലേക്കോ പ്രീപെയ്ഡ് പ്രീ ഏൺഡ് ഇൻകത്തിലേക്കോ ആണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും ഡയറക്റ്റ്ലി ആ എക്സ്പെൻസിലേക്കല്ല ചാർജ് ചെയ്യുന്നത്. എപ്പോഴാണോ ആ എക്സ്പെൻസ് അക്രൂ ആവുന്നത് അപ്പം മാത്രമായിരിക്കും നമ്മൾ ആ എക്സ്പെൻസിലേക്ക് ആ എമൗണ്ട് ചാർജ് ചെയ്യുന്നത്. സോ മക്കളെ, രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള റെന്റ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ഇരുപത്തഞ്ചിൽ തന്നെ കൊടുത്താലും ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ അതിനെ എക്സ്പെൻസ് ആയിട്ട് കാണിക്കുന്ന എപ്പം മാത്രം? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാത്രം. പക്ഷെ ടാക്സ് ബുക്സിൽ എപ്പോൾ കാണിക്കും? ടാക്സ് ബുക്സിൽ എപ്പോഴാണോ കൊടുക്കുന്നത് അപ്പം തന്നെ നമ്മൾ അതിനെ എക്സ്പെൻസ് ആയിട്ട് കാണിക്കും. ടെൻ തൗസൻഡ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ കാണിക്കും. ഇനി ലോങ് റൺ നിങ്ങൾ നോക്കുക. ലോങ് റണ്ണിൽ എത്രയായിരുന്നു നമ്മുടെ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ നമ്മുടെ റെന്റ് എക്സ്പെൻസ്? ടെൻ തൗസൻഡ് ആണ്. ടാക്സിലോ ടെൻ തൗസൻഡ് ആണ് expense. So in long run there is no difference between books profit and tax profit. It's same. That is temporary difference. ഇനി അതേപോലെ തന്നെ ഇൻകത്തിന്റെ കേസിൽ അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിളിൽ നമ്മൾ പറഞ്ഞു ഇൻകം. ഇനിയിപ്പോ ഇൻകം മക്കളെ, നമ്മൾ ഏതെങ്കിലും ഒരു ഇൻകം നേരത്തെ റിസീവ് ചെയ്യുന്നു വിചാരിച്ചാൽ, we have received രണ്ടായിരത്തി ഇരുപത്തി ഏഴിലേക്കുള്ള ഇൻകം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിസീവ് ചെയ്തു എന്ന് വിചാരിക്കുക. ഒരു ട്വന്റി തൗസൻഡ് ഡോളേഴ്സ് റിസീവ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ റിസീവ് ചെയ്തു, ഇൻകം റിസീവ് ചെയ്തു. എന്നത്തേക്കുള്ള? രണ്ടായിരത്തി ഇരുപത്തി ഏഴിലേക്കുള്ള ഇൻകം റിസീവ് ചെയ്തു. സോ ഞാൻ വരയ്ക്കാൻ പോവാണേ ബുക്സ് ടാക്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ്. സോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ എത്ര എമൗണ്ട് കാണിക്കും? ഒന്നും കാണിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എത്ര കാണിക്കും? ഒന്നും കാണിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എത്ര കാണിക്കും? ഇരുപതിനായിരം കാണിക്കും. കാരണം in books of accounts we follow accrual system. എപ്പോഴാണോ നമുക്ക് ആ ഇൻകം റിസീവ് ചെയ്യാൻ അല്ലെങ്കിൽ ഇൻകം അക്രൂ ആവുന്ന ആ ടൈമിൽ മാത്രമാണ് നമ്മൾ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ ആ എമൗണ്ട് കാണിക്കുകയുള്ളൂ. സോ പ്രീ ഏൺഡ് ഇൻകം ആണെങ്കിൽ പോലും നമ്മൾ എപ്പോഴാണ് ഇൻകം ആയിട്ട് റെക്കഗ്നൈസ് ചെയ്യുക? രണ്ടായിരത്തി ഇരുപത്തി ഏഴിലേ റെക്കഗ്നൈസ് ചെയ്യുള്ളൂ. പക്ഷേ ടാക്സിൽ നമ്മൾ എപ്പോഴാണ് റെക്കഗ്നൈസ് ചെയ്യും? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ട്വന്റി തൗസൻഡ് നമ്മൾ റെക്കഗ്നൈസ് ചെയ്യും. പക്ഷേ in long run what happens? Books of അക്കൗണ്ട്സിൽ നമുക്ക് ഇൻകം എത്രയാണ്? Twenty thousand. ടാക്സിൽ എത്ര income? Twenty thousand. In long run there won't be any difference, but in short run there will be difference. This is known as temporary difference. മക്കളെ, ഇനി ബാഡ് ഡെറ്റ് റിസർവ്സ് എങ്ങനെ ഈ ഡിഫറൻസ് ഉണ്ടാക്കുന്നു നോക്കാം. മക്കളെ, ബാഡ് ഡെറ്റ് റിസർവ് എന്ന് പറയുന്നത് ശരിക്കും ഒരു എക്സ്പെൻസ് അല്ല, ശരിക്കും ഒരു എക്സ്പെൻസ് ആയിട്ട് നമുക്ക് കാണിക്കാനായിട്ട് പറ്റില്ല. പക്ഷെ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ മുൻകൂട്ടി കാണുന്നു ബാഡ് ഡെറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ എന്താ റിസർവ് വയ്ക്കുന്നു. കാരണം we are Planning for future. നമ്മളെപ്പോഴും ഒരു വേസ്റ്റിന് വേണ്ടി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുക. ബാഡ് ഡെറ്റ് എന്ന് പറഞ്ഞാൽ കിട്ടാക്കടം. സോ കിട്ടാക്കടം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. സോ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ റിസർവ് വെച്ചിരിക്കുകയാണെന്ന് പറയുന്നതാണ് ബാഡ് ഡെറ്റ് റിസർവ് എന്ന് പറയുന്നത്. സോ ബാഡ് ഡെറ്റ് റിസർവ് ശരിക്കും നമുക്കൊരു എക്സ്പെൻസ് അല്ല, ടാക്സിന്റെ പർപ്പസ് വെച്ച് നോക്കുമ്പോൾ ആക്ച്വൽ എക്സ്പെൻസ് അല്ല. ഇവിടെ എന്താ സംഭവിക്കുന്നത് മക്കളെ? Let's assume ഒരു പതിനായിരം ഡോളേഴ്സ് നമ്മൾ ബാഡ് ഡെറ്റ് റിസർവിലേക്ക് ഇടുക എന്ന് വിചാരിക്കുക. ബാഡ് ഡെറ്റ് റിസർവിലേക്ക് ഇടുക. ബാഡ് ഡെറ്റ് റിസർവിലേക്ക് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്നില്ല, നമ്മൾ സേവ് ചെയ്ത് വെച്ചേക്കുക. ബാഡ് ഡെറ്റ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇത്ര എമൗണ്ട് പ്രോഫിറ്റിൽ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ സേവ് ചെയ്ത് വെച്ചേക്കുക. സോ ആക്ച്വലി ബാഡ് ഡെറ്റ് നടക്കുന്നുണ്ടോ? ഇല്ല. പക്ഷേ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ ആക്ച്വൽ ബാഡ് ഡെറ്റ് നടന്നാൽ മാത്രമാണ് നമുക്ക് ആ റിസർവിനെ പേ ഓഫ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, റിസർവിനെ നമുക്ക് റൈറ്റ് ഓഫ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. So what happens here is, മക്കളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ ബാഡ് ഡെറ്റിനെ കാണിച്ചു എന്ന് വിചാരിക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബാഡ് ഡെറ്റ് റിസർവ് കാണിച്ചു എന്ന് വിചാരിക്കുക. സോ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് തന്നെ പതിനായിരം ഡോളേഴ്സ് നമ്മൾ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ ബാഡ് ഡെറ്റ് റിസർവ് ആയിട്ട് കാണിച്ചു. അതായത് നമ്മൾ പ്രോഫിറ്റിനെ അലോക്കേറ്റ് ചെയ്ത് നമ്മൾ ബാഡ് ഡെറ്റ് റിസർവ് ആയിട്ട് കാണിച്ചു. പക്ഷേ ടാക്സ് ബുക്സിൽ അത് കാണിക്കാനായിട്ട് പറ്റില്ല. ടാക്സ് ബുക്സിൽ let's assume ഒരു രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഇത് ശരിക്കും ബാഡ് ഡെറ്റ് നടന്നു എന്ന് വിചാരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ശരിക്കും ബാഡ് ഡെറ്റ് സംഭവിച്ചു. സോ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ വേണമെങ്കിൽ ഈ പതിനായിരം ഡോളേഴ്സിനെ ടാക്സിൽ കാണിക്കാനായിട്ട് പറ്റും. സോ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ നിങ്ങൾക്ക് ബാഡ് ഡെറ്റ് റിസർവ് ക്രിയേറ്റ് ചെയ്യാം, കുഴപ്പമില്ല. നിങ്ങൾക്ക് തോന്നുകയാണ് ബാഡ് ഡെറ്റ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, so I allocate certain profit to my bad debt എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ നോ ഇഷ്യൂ. പക്ഷേ ടാക്സിൽ അത് പറ്റില്ല. ടാക്സിൽ എപ്പോഴാണോ ഒരു ബാഡ് ഡെറ്റ് ആക്ച്വലി സംഭവിക്കുന്നത് അപ്പം മാത്രമേ റൈറ്റ് ഓഫ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ ബാഡ് ഡെറ്റ് റിസർവ് ആയിട്ട് പതിനായിരം കാണിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറിലൊന്നും സംഭവിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ആക്ച്വലി ആ ബാഡ് ഡെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ in long run what happens? Bad debt expense, bad debt reserve, bad ഡെറ്റിന് വേണ്ടി നിങ്ങൾ മാറ്റി വെച്ചിരിക്കുന്ന എമൗണ്ട് ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ ടെൻ തൗസൻഡ് വന്നു, ടാക്സിൽ എത്ര വന്നു? ടെൻ തൗസൻഡ് വന്നു. In long run the amount is same, amount same ആണ്. ഇത് റിസർവ് ആയതുകൊണ്ടാട്ടോ. ഇനി അതേസമയം ബാഡ് ഡെറ്റ് ആയിരുന്നു, ആക്ച്വലി നടന്ന ബാഡ് ഡെറ്റ് ആണെങ്കിൽ നോ ഇഷ്യൂ. ആക്ച്വലി നടന്ന ബാഡ് ഡെറ്റ് ആണെങ്കിൽ നമുക്ക് നേരെ കാണിക്കാം, ബുക്സിലും കാണിക്കാം ടാക്സിലും കാണിക്കാം, it will be same. പക്ഷേ ബാഡ് ഡെറ്റ് റിസർവ് ആയതുകൊണ്ടാണ് ഈ ഒരു ഇഷ്യൂ വരുന്നത്. ബാഡ് ഡെറ്റ് റിസർവ് നമുക്ക് ടാക്സിൽ കാണിക്കാൻ പറ്റില്ല. ആക്ച്വലി നടക്കുന്ന ബാഡ് ഡെറ്റ്സ് മാത്രമേ നമുക്ക് ടാക്സിൽ റൈറ്റ് ഓഫ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. So these are the common items which makes difference, temporary difference between books of accounts and tax books. എനിക്കറിയാം ഇത്തിരി ലോങ് ഒരു വീഡിയോ ആണ്, പക്ഷെ എന്നിരുന്നാലും I hope you understand something out of this video. എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.